അല്ല മാനേജ്മെന്റ് കോട്ടയിൽ മന്ത്രിയായ ഒരാൾ സൂപ്പർ മുഖ്യമന്ത്രി ചമയാണ് അത് ചമഞ്ഞ് ഇങ്ങോട്ട് വരണ്ട മുഖ്യമന്ത്രി പറഞ്ഞത് നവകേരള സദസ്സരോട് പ്രതിപക്ഷത്തിന് അലർജിയാണെന്നാണ് അത് ശരിയാണ് പ്രതിപക്ഷത്തിനല്ല കേരളത്തിലെ ജനങ്ങൾക്കാണ് അലർജിയായത് ഇന്ന് രാവിലെ തൃശൂരിലെ സപ്ലൈകോയുടെ ക്രിസ്മസ് ചന്ത സബ്സിഡി സാധനങ്ങൾ ഇല്ലാതെ കുറക്കാൻ പറ്റിയില്ല എം എൽ എയും മേയറും മടങ്ങിപ്പോയി ഉദ്ഘാടനം ചെയ്യാതെ രാവിലെ ഏഴ് മണി മുതൽ ആളുകൾ ടോക്കൺ വാങ്ങിച്ച് സാധനങ്ങൾ സബ്സിഡി സാധനങ്ങൾ വാങ്ങിക്കാൻ നിൽക്കുകയാണ് കിട്ടിയത് ആകെ അരി മാത്രമാണ് വേറെ ഒരു സാധനം ഇല്ല നവകേരള സദസ്സിൽ പൈസ ഭക്ഷണമാണ് കൊടുത്തത് പാവം സബ്സിഡി സാധനം പോലും ഈ ക്രിസ്മസ് കാലത്ത് ഈ ഫെസ്റ്റിവൽ സീസണിൽ കൊടുക്കാൻ പറ്റാത്ത ഗവൺമെന്റാണ് ഈ ആർഭാട സദസ്സ് നടത്തുന്നത് ഇവര് വ്യാപകമായ അക്രമങ്ങളാണ് ഇന്നലെ ആദ്യങ്ങൾ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റിന്റെ വീടാക്രമിച്ചു സ്ത്രീകളെ ആക്രമിച്ചു വെഞ്ഞാറമൂടിൽ പോലീസ് കരുതൽ തടങ്കലിൽ അതായത് ഒരക്രമവും നടത്താതെ പോലീസ് കരുതൽ തടങ്കലിൽ രാവിലെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയ ആളുകളെ പോലീസ് സ്റ്റേഷനിൽ കയറി ക്രൂരമായി ആക്രമിച്ചു പോലീസ് എന്തിനാ പിന്നെ പോലീസ് എന്തിനാണ് പോലീസ് എന്തിനു കൊള്ളാം പോലീസ് സ്റ്റേഷനിൽ കയറി ക്രിമിനലുകൾ കരുതൽ തടങ്ങളിൽ വെച്ച ആളുകളെ ആക്രമിക്കുന്നു ആരാണപ്പോ അവർക്ക് സംരക്ഷണം കൊടുക്കുന്നത് എന്നിട്ട് മുഖ്യമന്ത്രിയോട് നിങ്ങൾ ചോദ്യം ചോദിച്ചിട്ട് ഇന്ന് രാവിലെ മറുപടി പറഞ്ഞോ ഒരു അക്ഷരം മിണ്ടിയില്ല ഇന്നലെ വണ്ടി പെരിയാറിൽ നമുക്കറിയാം ആറ് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കി ആ കേസിന് വെറുതെ വിട്ടു പ്രതിയെ എന്താ പറയുന്നത് വിചാരണ കോടതി പ്രോസിക്യൂഷൻ ദയനീയമായി പരാജയപ്പെട്ടു അന്വേഷണ ഉദ്യോഗസ്ഥൻ കൃത്യമായി അന്വേഷിച്ചില്ല ഫോറൻസിക് തെളിവുകൾ നശിപ്പിച്ചു ഒരു തെളിവുമില്ല ആറ് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചു കൊന്നു കെട്ടിത്തൂക്കിയിട്ട് പ്രതി വെറുതെ പോകുന്നു അതിനെതിരായി യൂത്ത് കോൺഗ്രസ് സമരം ചെയ്തപ്പോ അത് മുഖ്യമന്ത്രിക്കെതിരായ സമരമാണോ സമരം ചെയ്തപ്പോ സി പി എം ആണ് വാരിക്കുന്നവും ബിയറിന്റെ കുപ്പിയുമായി വന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ആക്രമിച്ചത് വാരിക്കുന്തം ഇതാണ് പിണറായി വിജയന്റെ കാലത്ത് നടക്കുന്ന അതിക്രമം മുഖ്യമന്ത്രിയാണ് ഒന്നാം പ്രതിയാവേണ്ടത് മുഖ്യമന്ത്രിയാണ് കലാപത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത് മുഖ്യമന്ത്രിയാണ് ഇത് മുഴുവൻ ചെയ്തിരിക്കുന്നത് എന്നിട്ട് മന്ത്രിമാരെ കൊണ്ട് മുഖ്യമന്ത്രി നവകേരള സദസ്സിന്റെ പതിനേഴ് സദസ്സിൽ വെച്ച് പത്രസമ്മേളനങ്ങളിൽ വെച്ച് എന്റെ മാനസിക നില തയ്യാറിലാണെന്ന് പറഞ്ഞു അപ്പൊ അന്നിട്ട് എന്നോട് സഭ്യമായ ഭാഷയിൽ സംസാരിക്കാൻ പറയാം ഒരു മുഖ്യമന്ത്രി പതിനേഴ് സ്ഥലത്ത് വെച്ചിട്ടാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ മാനസിക നില തകരാറിലാണെന്ന് പറയുന്നത് എന്താ നോക്കി എന്നിട്ട് മന്ത്രിമാരെ കൊണ്ട് മന്ത്രിമാരാരും മിണ്ടാതിരുന്നപ്പോ പൊതുമരാമത്ത് മന്ത്രിയെ രംഗത്തിറങ്ങി കാരണം പൊതുമരാമത്ത് മന്ത്രിക്ക് പറയാതിരിക്കാൻ പറ്റില്ല മാസപ്പടി വിവാദം വന്നപ്പോ നാം ഒപ്പിലിട്ട് വെച്ചിരുന്ന ആളാണ് പൊതുമരാമത്ത് മന്ത്രി നിങ്ങൾ ആരെങ്കിലും ചോദിച്ചിട്ട് വാതർന്നു ആ സമയത്ത് നാം ഒപ്പിലിട്ട് വെച്ചിരിക്കുകയാണ് ഇപ്പോഴാണ് സംസാരിച്ചു തുടങ്ങിയത് അതെന്താ ഞാൻ മുഖ്യമന്ത്രി ഭീരുവിനെ പോലെ പെരുമാറുന്നു എന്ന് പറഞ്ഞു രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുകാരും നൂറ്റമ്പത് വാഹനങ്ങളുടെ അകമ്പടിയും പിന്നെ നാല് വണ്ടി മുഴുവൻ ക്രിമിനലുകളും ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ട് കാപ്പയിൽ അറസ്റ്റ് ചെയ്യണമെന്ന് റെക്കമെന്റ് ചെയ്ത ആരുടെ നേതൃത്വത്തിലാണ് മുഖ്യമന്ത്രിക്ക് അകമ്പടി സേവിച്ചത് നാണമുണ്ടോ ആ കസേരിയിലിരിക്കാൻ കാപ്പയിൽ അറസ്റ്റ് ചെയ്യേണ്ട ഒഴുത്തന്റെ നേതൃത്വത്തിലാണ് മുഖ്യമന്ത്രിക്ക് സമ്മേളനം മുഖ്യമന്ത്രിക്ക് പോലീസ് പോലും വിശ്വാസമില്ല കരിങ്കൊടി എഴുത്തൽ അദ്ദേഹത്തെ ആക്രമിക്കാൻ വേണ്ടി വരികയാണ് കൊല്ലാൻ വേണ്ടി വരികയാണ് എന്നാണ് പറയുന്നത് എന്റെ വീരവാദം മുറയ്ക്കുകയാണ് ചെറുപ്പത്തിൽ നടന്നു പോയപ്പോ ഒറ്റയ്ക്ക് നടന്നു പോയപ്പോ ആരോ തോക്കു വാങ്ങിച്ചിട്ടുണ്ട് എനിക്ക് തോന്നുന്നത് വല്ല അഞ്ചു വയസ്സുള്ളപ്പോ നടന്നു പോയപ്പോ തൊട്ടടുത്തുള്ള വീട്ടിലെ ഏതെങ്കിലും കുട്ടി കളിത്തോക്കി കാണിച്ചായിരിക്കും അല്ലാതെ ആർക്കും ഒരു അറിവുമില്ല എന്നിട്ട് വീരവാദം മുഴക്കാണ് ഇത്രയും ധൈര്യമുള്ള ഇത്രയും ധീരനായ മുഖ്യമന്ത്രിക്ക് എന്തിനാണ് രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുകാരുടെ അകമ്പടി ശബരിമലയെ പോലും പോലീസില്ല ക്രിമിനലുകളുടെ അകമ്പടി ഇതിലൂടെ നടക്കുകയാണ് എന്നിട്ട് മന്ത്രിമാരെ കൊണ്ട് മോശമായിട്ട് പറയിപ്പിക്കുകയാണ് ഞാൻ പിന്നെ അവരെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല ഓരോരുത്തരെ കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്തായാലും നാളെ ഈ മന്ത്രിമാരെല്ലാം കരുതൽ തടക്കലിൽ നിന്ന് മോചിതരാവുക അവർക്ക് പലർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു അവർ പലരും വ്യക്തിപരമായ അഭിപ്രായങ്ങൾ നടത്തിയിട്ടുണ്ട് നാൽപ്പത്തിനാല് ദിവസം കൂട്ടിലിട്ട പോലെ കേജി പാറ്റ്സ് ആയിരുന്നു കൂട്ടിലിട്ട തത്തകളെ പോലെയായിരുന്നു മന്ത്രിമാരെല്ലാവരും മുഖ്യമന്ത്രി കൂട്ടിലിട്ട തത്തകളെ പോലെ സ്വന്തമായി ഒരു അഭിപ്രായം പറയാത്ത മന്ത്രിസഭായോഗത്തിലെ അഭിപ്രായം പറയാത്ത മന്ത്രിമാരെക്കുറിച്ച് ഞാനും പറയണത് എന്നിട്ട് പണ്ട് ഈ പ്രമാണിമാരായിട്ടുള്ള ആളുകൾ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകളുടെ വീടിന്റെ മുമ്പിൽ ചട്ടമ്പികൾക്ക് കള്ളു മേടിച്ചു കൊടുത്തിട്ട് പോയി ചീത്ത പെളിപ്പിക്കും അതുപോലെ ഇപ്പൊ എന്നെ ചീത്ത വിളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മന്ത്രിമാരെ കൊണ്ടും വലിയ പോകുന്ന ആളുകളെ കൊണ്ടും മുഖ്യമന്ത്രിയും വിളിക്കുകയാണ് നവകേരള സദസ്സിന്റെ നാട്ടുകാരുടെ ചെലവിൽ സ്റ്റേജിട്ട് നടത്തിയ ആ പരിപാടിയിൽ മുഴുവൻ പ്രതിപക്ഷത്തെ ആക്രമിക്കലായിരുന്നു മുഖ്യമന്ത്രി ചെയ്തത് തെരഞ്ഞെടുപ്പ് പ്രചരണമായിരുന്നു തെരഞ്ഞെടുപ്പിന്റെ സ്വാഹത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് നടത്തിയത് ഡയലോഗ് അല്ല പൊതുമരാമത്ത് മന്ത്രിയല്ലല്ലോ അത് അളക്കുന്നത് അയാൾ കേടായി കിടക്കുന്ന റോഡിലെ കുഴി എത്ര ഉണ്ടെന്ന് മതി കേരളത്തിൽ മുഴുവൻ കേടായി കിടക്കുന്ന റോഡിന്റെ കുഴി എണ്ണിയാൽ മതി എന്റെ പാർട്ടിയിലെ കുറിച്ച് അളവെടുപ്പ് നടത്തേണ്ട ആള് പൊതുമരാമത്ത് മന്ത്രിയല്ല ഇതെല്ലാം ഈ മൂക്കാതെ വരുത്തേന്റെ കുഴപ്പമാണ് മൂക്കാതെ വരുത്തേന്റെ കുഴപ്പം മാനേജ്മെന്റ് കോട്ടയിൽ മന്ത്രിയായേണ്ട പ്രശ്നമാണ്